നമസ്കാരം.
കാസർഗോഡ് ഉളിയത്തടുക്കയിൽ ശുചിത്വ മിഷന്റെ ബോധവൽക്കരണ പരിപാടി തടഞ്ഞു. ഉളിയത്തടുക്ക ടൗണിൽ വെച്ചാണ് കുടുംബശ്രീ പ്രവർത്തകർ അവതരിപ്പിച്ച ഫ്ലാഷ് മോബ് ഒരു സംഘം ആളുകൾ തടഞ്ഞത്. സംഭവത്തിൽ എസ് ഡി പി ഐ പ്രവർത്തകർ ഉൾപ്പെടെ നാല് പേർ കസ്റ്റഡിയിലായിട്ടുണ്ട്. ജുമാ സമയത്ത് പരിപാടി നടത്താൻ അനുവദിക്കില്ല എന്ന് ചൂണ്ടിക്കാട്ടിയാണ് വനിതകൾ ഉൾപ്പെടെയുള്ള സംഘത്തിന് നേരെ കയ്യേറ്റമുണ്ടായത്.
പ്രഭുത്വർ പേടിക്കണ്ട, പേടിക്കാറായില്ല. ഇത് ചെറുതായിട്ട് തുടങ്ങി വെച്ചിട്ടേ ഉള്ളൂ, കുറച്ച് കാലമായിട്ട് തുടങ്ങി വെച്ചിട്ടുണ്ട്. അത്ര പേടിക്കാറായില്ല. താലിബാനിസം ഇപ്പോൾ കാസർഗോഡ് വരെ ആയിട്ടുള്ളൂ, ഇങ്ങോട്ടേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും വരാം. ഇതെന്താണ് സംഭവം എന്നല്ലേ? ഇത് കഴിഞ്ഞ വെള്ളിയാഴ്ച സർക്കാർ പരിപാടിയാണ്. നമ്മുടെ ഇവിടെ ഇപ്പോൾ കേരളത്തിൽ തെരഞ്ഞെടുപ്പ് കാലമാണല്ലോ. തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടമൊക്കെ നിലവിലുണ്ട്. ഫ്ലെക്സുകളും മറ്റുമൊക്കെ എവിടെയൊക്കെ വെക്കാം, എവിടെ വെക്ക വെക്കാൻ പാടില്ല എന്നൊക്കെ കോടതി വിധികളും മറ്റുമൊക്കെ ഉണ്ട്. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തോടനുബന്ധിച്ച് സ്വാഭാവികമായിട്ടും നമ്മുടെ പരിസരങ്ങളൊക്കെ വൃത്തികേടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതിനുള്ളൊരു ബോധവൽക്കരണമായിട്ട് കേരള സംസ്ഥാനത്തെ ശുചിത്വ മിഷനും കൂട്ടരുമൊക്കെ ഒരു ഫ്ലാഷ് മോബ് അവിടെ സംഘടിപ്പിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ആണ് ഇത് സംഘടിപ്പിക്കുന്നത്. കാരണം ഇത്തരം പരിപാടിയൊക്കെ കാണുമ്പോൾ ആൾക്കൂട്ടം അവിടേക്ക് അടുക്കും. അങ്ങനെ ആൾക്കാരൊക്കെ വന്നു കഴിയുമ്പോൾ അവർ പിന്നീട് അവർക്ക് ബോധവൽക്കരണവും മറ്റുമൊക്കെ നടത്താൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. പക്ഷേ കാസർഗോഡ് കുറച്ച് സുഡാപ്പികൾ വന്നിട്ട് ഇതിനെതിരെ ഇത് പറ്റില്ല, ഇതിങ്ങനെ ഇവിടെ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ അലമ്പുണ്ടാക്കി കയ്യാങ്കളിയിലേക്ക് പോയി. എന്താണ് അവർ പറയുന്ന വിചിത്രമായിട്ടുള്ള ആ ന്യായീകരണം? കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വെള്ളിയാഴ്ചയാണ്, ജുമാ നമസ്കരിക്കുന്ന സമയമാണ്. ആ സമയത്ത് ഇത് പറ്റില്ല എന്നാണ് പറയുന്നത്. സർക്കാർ പരിപാടി നടത്താൻ പോലും പറ്റില്ല, കാരണം മുസ്ലിങ്ങൾ ജുമാ നമസ്കരിക്കുന്ന സമയമാണ്. ആ സമയത്ത് ഇതുപോലുള്ള പരിപാടിയൊന്നും പറ്റില്ല എന്ന് പറഞ്ഞിട്ടാണ് ഇവർ അലമ്പുണ്ടാക്കിയത്. കയ്യേറ്റം ചെയ്യുക ഉണ്ടായി. കേരള പോലീസ് കേസെടുത്തു എന്നാണ് പറയുന്നത്. പക്ഷേ കേരളത്തിന് പുറത്ത്, പ്രത്യേകിച്ചും ഉത്തർപ്രദേശ് പോലുള്ള സ്ഥലത്തായിരുന്നുവെങ്കിൽ ഈ അലമ്പുണ്ടാക്കാൻ വന്നവൻ്റെയൊക്കെ പുറത്ത് ഇപ്പം നല്ല ലാത്തിയുടെ നല്ല പാടുകൾ കണ്ടേനെ, ചിലപ്പം ഓടിച്ചിട്ടടിച്ചേനെ അവർ. പക്ഷേ ഇവിടെ അതൊന്നും ഉണ്ടായില്ല. ഇവിടെ കണ്ടാലറിയാവുന്ന ഏതാനും പേർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ആ കേസ് ഇനി എവിടെ പോകും എന്നറിയില്ല, കാരണം ഇത് കേരളമാണല്ലോ. ഇപ്പോൾ ഇത്രയും ഇപ്പോൾ നടന്നു കഴിഞ്ഞു. എനിക്ക് അത്ഭുതം തോന്നിയൊരു കാര്യം, ഇതൊക്കെ കുറേ കാലമായിട്ട് ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങൾ ഇപ്പോൾ ഇത് വാർത്തയായിട്ട് കൊടുത്തു തുടങ്ങി. അതാണ് എന്നെ അത്ഭുതപ്പെടുത്തിയൊരു കാര്യം. ഏതാണ്ടൊരു എട്ടൊൻപത് വർഷത്തിന് മുമ്പ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ വന്ന ഒരു സമയം, ഒരുപാട് തവണ അദ്ദേഹം വന്നിട്ടുണ്ട്. പക്ഷേ ആ തുടക്ക സമയത്ത് അദ്ദേഹം ഇവിടെ പ്രസംഗിച്ച കൂട്ടത്തിൽ ഒരു കാര്യം പറഞ്ഞു. ഇത് ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്നൊക്കെയാണ് പറയുന്നത്, പക്ഷേ ഇവിടെ ഈ ഭീകരവാദത്തിൻ്റെ നഴ്സറിയാണ് എന്ന തരത്തിൽ പറഞ്ഞു. അതായത് തീവ്രവാദികൾക്കുള്ള തീവ്രവാദികളുടെ നഴ്സറിയാണ് കേരളം എന്ന തരത്തിൽ ഒരു പരാമർശം നടത്തുന്നുണ്ടായി. കുറച്ച് പഴയതാണ്. പക്ഷെ അന്ന് ഇടതുപക്ഷവും വലതുപക്ഷവും ഒക്കെ അദ്ദേഹത്തിനെ പറയാൻ ഇനി ബാക്കിയൊന്നുമില്ല. അപ്പോൾ പ്രബുദ്ധതയുണ്ട് എന്ന് നടിക്കുന്ന ഈ മനുഷ്യർ ചിന്തിക്കണ്ടേ, പ്രധാനമന്ത്രി സ്ഥാനത്തിരുന്നു കൊണ്ട് ഒരു മനുഷ്യൻ, ഒരു വ്യക്തി അങ്ങനെ പറയണമെങ്കിൽ അദ്ദേഹത്തിന് കൃത്യമായിട്ടും അതിനുള്ള അറിവ് കിട്ടിയിരിക്കുന്നു. അത് പറയേണ്ടവർ അദ്ദേഹത്തോട് പറഞ്ഞിരിക്കുന്നു. ആ ബോധ്യത്തിലാണ് അദ്ദേഹം പറയുന്നത് എന്നെങ്കിലും ചിന്തിക്കണ്ടേ. അതിലെ രാഷ്ട്രീയമൊക്കെ നമുക്ക് വിടാം. പക്ഷെ അന്ന് നരേന്ദ്രമോദി ഇത് നഴ്സറിയാണെന്ന് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഇന്നിത് യൂണിവേഴ്സിറ്റിയാണ് എന്ന് എല്ലാവർക്കും അറിയാം, ആർക്കും നിഷേധിക്കാനാവില്ല. കാരണം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് തിരുവനന്തപുരത്തുള്ള സ്വ ഒരു ഒരു മാതാവ്, ആ മാതാവ് നേരത്തെ മറ്റൊരു മതസ്ഥയായിരുന്നു, രണ്ടാം വിഭാഗത്തിൽ ആദ്യം ഉണ്ടായിരുന്ന ഒരു ഭർത്താവിൻ്റെ സുഹൃത്തായിട്ടുള്ള ഒരു മുസ്ലിം നാമധാരിയെ വിവാഹം കഴിച്ചു, മതം മാറി. പിന്നീട് ക്രിസ്ത്യാനി കൂടിയായിരുന്ന തൻ്റെ മകനെ കൂടി ആ മതത്തിലേക്ക് കൊണ്ടുവന്നു. അതിനുശേഷം ആ മകനെ ആ മോനെ ഐ എസിൽ ചേർക്കാൻ വേണ്ടിയിട്ട് നിർബന്ധിച്ചു. പ്രഷർ കുക്കർ ബോംബുണ്ടാക്കുന്ന രീതി പഠിപ്പിക്കാൻ ശ്രമിച്ചു. അവനെ കൊണ്ട് ഇവിടെ അക്രമങ്ങൾ നടത്താൻ വേണ്ടി അവനെ പ്രേരിപ്പിച്ചു. തുടങ്ങി നിരവധി കേസിലാണ് ഇപ്പോൾ എൻ ഐ എ അടക്കം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ലെവലിൽ വരെ നമ്മുടെ സംസ്ഥാനം എത്തി നിൽക്കുന്നു. അപ്പോൾ അന്ന് നരേന്ദ്രമോദി പറഞ്ഞത് കേരളം തീവ്രവാദികളുടെ നഴ്സറിയാണ് എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് യൂണിവേഴ്സിറ്റി ആയിട്ട് നിൽക്കുന്നു. ഇന്ന് ഒരക്ഷരം ആ മനുഷ്യനെതിരെ ഇവർക്ക് മിണ്ടാനാവില്ല. എങ്ങനെ മിണ്ടും? ഇതാണ് അവസ്ഥ. ഇതും ഒരർത്ഥത്തിൽ ഭീകരവാദ പ്രവർത്തനം തന്നെയാണ്. കാരണം കേരളം പോലെ ഒരു സ്ഥലത്ത് നാഴികക്ക് നാൽപ്പത് വട്ടം ഇവിടെ പ്രബുദ്ധതയുണ്ട്, നവോത്ഥാനമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഹങ്കരിക്കുന്ന ഈ സ്ഥലത്ത് സർക്കാരിൻ്റെ ഒരു പരിപാടി പോലും തങ്ങളുടെ പ്രാർത്ഥനാ സമയം അനുസരിച്ച് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, പാടുള്ളൂ എന്ന് ശഠിക്കുന്നത് ഭീകരവാദമല്ലാതെ മറ്റെന്താണ്? അത് തന്നെയാണ് ഭീകരവാദം. തൻ്റെ മതം അല്ലെങ്കിൽ തങ്ങളുടെ മതത്തിനനുസരിച്ച് വേണം ബാക്കിയുള്ളവർ ജീവിക്കാൻ, അല്ലെങ്കിൽ ശരിയാക്കി കളയും എന്ന ചിന്താഗതിക്ക് തന്നെയാണ് തീവ്രവാദം എന്ന് പറയുന്നത്. അതാണ് കാസർഗോഡ് നടന്നത്. ഇത് ചെറുതും വലുതുമായിട്ട് കേരളത്തിൽ പലയിടത്തും നടക്കുന്നുണ്ട്. അവർക്ക് സ്വാധീനമുള്ള പോക്കറ്റുകളിലെല്ലാം ഇങ്ങനെ തന്നെ നടക്കുന്നുണ്ട്. പക്ഷേ വളരെ അപൂർവമായിട്ട് മാത്രം അത് വാർത്തയായിട്ട് മുഖ്യധാര മാധ്യമങ്ങൾ ഞങ്ങൾ നമ്മളിലേക്ക് തരുന്നു. അതൊരു പക്ഷേ അവർ മുന്നറിയിപ്പ് തരുന്നതായിരിക്കാം, നിങ്ങൾ പെട്ടെന്നങ്ങ് പേടിക്കണ്ട, ഇതുപോലെ കുറേ കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഇനിയിപ്പം കൈവെട്ടും തലവെട്ടും ബോംബേറും ഒക്കെ വന്നാലും നിങ്ങൾക്കധികം ഞെട്ടലൊന്നും ഉണ്ടാവാൻ പാടില്ല. അതിനു വേണ്ടിയിട്ട് ഒരുപക്ഷെ നമ്മളെ പഠിപ്പിച്ചെടുക്കുന്നതായിരിക്കാം ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇപ്പോൾ ഇതൊക്കെ വാർത്ത കൊടുക്കുന്നത്. അല്ലെങ്കിൽ പണ്ടേ കൊടുക്കേണ്ട വാർത്തയാണല്ലോ. വേണ്ട, ഏഴെട്ട് വർഷത്തിന് മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ സൂചന തന്നതല്ലേ? അന്നെങ്കിലും ആ രാഷ്ട്രീയം മാറ്റിവെച്ചുകൊണ്ട് ഇതിനെപ്പറ്റി കാര്യമായിട്ട് ഒരു പഠനമോ അന്വേഷണമോ ഇവിടെ നടന്നിരുന്നെങ്കിൽ ഇവറ്റകളൊക്കെ ഇത്രയേറെ വളരുമായിരുന്നു.